ഈയിടെ കേരളത്തിന്റെ കടൽ തീരത്ത് രണ്ട് ചരക്ക് കപ്പലുകൾ അപകടത്തിൽപ്പെട്ടു. എൽസ 3 എന്ന ലൈബീരിയൻ ഫ്ലാഗ് കപ്പൽ വലിയ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കി മുങ്ങിപ്പോവുകയും വാൻ ഹായ് എന്ന സിംഗപ്പൂർ കപ്പൽ കത്തുപിടിച്ച് ഭീതി പരത്തി ഒഴുകി നടക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ നമ്മോട് സംസാരിക്കുന്നത് മുംബൈയിൽ താമസിക്കുന്ന വി.കെ. ചന്ദ്രശേഖരനാണ്. പ്രമുഖ ഷിപ്പിംഗ് കമ്പനിയായ ഗ്രേറ്റ് ഈസ്റ്റേൺ ഷിപ്പിംഗ് കമ്പനിയുടെ ടെക്നിക്കൽ അഡ്വൈസറായിരുന്ന അദ്ദേഹം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മറൈൻ എഞ്ചിനീയേഴ്സിന്റെ ഫെല്ലോ മെമ്പറുമാണ്. ഷിപ്പിംഗ് രംഗത്ത് ലോയിഡ് ഷിപ്പിംഗ് ഉൾപ്പെടെ പല കമ്പനികളിലും ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്ന അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ എന്താണ് പറയാനുള്ളത് എന്ന് ചോദിക്കാം. അടുത്തടുത്ത് രണ്ട് വലിയ കപ്പലുകളാണ് കേരള തീരത്ത് അപകടത്തിൽപ്പെട്ടത്. ഇത്തരം അപകടങ്ങൾ ഷിപ്പിംഗ് ബിസിനസ്സിൽ സാധാരണമാണോ? അട്ടിമറിക്ക് സാധ്യതയുണ്ടോ?
ഈ സംഭവങ്ങളുടെ ബന്ധപ്പെട്ട വാർത്തകൾ വായിച്ചതിന്റെ അടിസ്ഥാനത്തിലും മറീൻ പീരിയോഡിക്കൽ വായിച്ചതിന്റെയും ഈ ബിസിനസ്സിലെ എന്റെ അനുഭവത്തിന്റെയും അടിസ്ഥാനത്തിൽ ഈ രണ്ടും അപകടങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നു. ഉദാഹരണത്തിന്, 2025 ജൂണിൽ മാത്രം ലോകത്ത് കപ്പലുകളിൽ വ്യത്യസ്ത തീവ്രതയുള്ള അഞ്ച് തീപിടുത്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ അഞ്ചെണ്ണത്തിൽ അലാസ്കൻ ജലാശയത്തിൽ മോർണിംഗ് മീഡാസ് എന്ന കാർ കാരിയറിനു നേരെയുണ്ടായിരുന്ന തീപിടുത്തത്തിൽ കപ്പൽ കത്തി നശിച്ചു മുങ്ങിപ്പോയി. ഷിപ്പിംഗ് ബിസിനസ് റോഡ് ഗതാഗതവുമായി സമാനമാണ്. ഒരേ ഒരു വ്യത്യാസം, ഒന്നിൽ ചരക്ക് വെള്ളത്തിൽ പോകുന്നു, മറ്റൊന്നിൽ കരവഴി. സാധാരണ സാഹചര്യങ്ങളിൽ കരഗതാഗതത്തിൽ അധികം അട്ടിമറി കേസുകൾ നമ്മൾ കാണാറില്ല. അതുപോലെ ഈ സംഭവങ്ങൾ കരുതിക്കൂട്ടി ചെയ്ത അട്ടിമറിയാണെന്ന് ഞാൻ കരുതുന്നില്ല.
ആദ്യം മുങ്ങിയ MSC Elsa 3 എന്ന ലൈബീരിയൻ ഫ്ലാഗുള്ള കപ്പൽ കമ്പനി 1100 കോടി രൂപ കെട്ടിവെക്കണം എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ ഒരു ഹർജി വന്നിട്ടുണ്ട്. ഇത്തരം കപ്പൽ ഛേദങ്ങളിൽ നഷ്ടപരിഹാരം കൊടുക്കുന്ന പ്രോസസ്സ് എപ്രകാരമാണ്?
ഇൻഷുറൻസ് ക്ലെയിം നടത്തുന്നതിൽ കപ്പലിന്റെ രജിസ്ട്രേഷനോ ഫ്ലാഗോ വളരെ കുറഞ്ഞ വ്യത്യാസമേ വരുത്തുന്നുള്ളൂ. കൂടാതെ 1100 കോടി രൂപ എന്ന കണക്ക് എങ്ങനെയാണ് എത്തിയതെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. പണം ലഭിക്കാൻ പരാതിപ്പെട്ട കക്ഷി ആരാണെന്ന് നോക്കേണ്ടതുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ നിരവധി ദുരിതബാധിത കക്ഷികളുണ്ട്. ഉദാഹരണത്തിന്, സ്വത്ത് നഷ്ടപ്പെട്ട കപ്പൽ ഉടമ, ചരക്ക് നഷ്ടപ്പെട്ട കാർഗോ ഉടമകൾ, കണ്ടെയ്നറുകൾ നഷ്ടപ്പെട്ട കണ്ടെയ്നറിന്റെ ഉടമകൾ, വ്യക്തിഗത വസ്തുക്കൾ, വേതനം, രേഖകൾ എന്നിവ നഷ്ടപ്പെട്ട കപ്പലിലെ ജീവനക്കാർ. കൂടാതെ കപ്പലിൽ നിന്ന് എണ്ണ മലിനീകരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായ തെളിവുകളും നൽകേണ്ടതുണ്ട്. വൃത്തിയാക്കാനുള്ള ചെലവുകൾ, നാട്ടുകാർക്ക് വരുമാന നഷ്ടം എന്നിവ പരിഗണിക്കും. ഇതിന്റെ അഭാവത്തിൽ അത്തരം നഷ്ടപരിഹാരം വളരെ ബുദ്ധിമുട്ടാണ്. കൂടാതെ വോയേജ് ഡാറ്റ റെക്കോർഡർ, അതായത് VDR എന്ന ഉപകരണവും കപ്പലിലുണ്ട്. ഇത് ഏതാണ്ട് പ്ലെയിനിൽ FDR, flight data recorder എന്ന് പറഞ്ഞ മാതിരിയാണ് ഇത് വോയേജ് ഡാറ്റ റെക്കോർഡറും. ഇത് കപ്പലിന്റെ ബ്രിഡ്ജിലെ സംഭാഷണങ്ങളും കപ്പലിന്റെ വിവിധ പാരാമീറ്റേഴ്സും രേഖപ്പെടുത്തുന്നു. സാധാരണയായി 90 ദിവസം വരെയും ഇത് ലഭ്യമാകും. ഈ ഡാറ്റ വീണ്ടെടുത്ത് വിശകലനം ചെയ്തിട്ടുണ്ടോ എന്ന് കാണേണ്ടതുണ്ട്.
സിംഗപ്പൂർ ചരക്ക് കപ്പൽ വാൻ ഹായ് 503 ഇപ്പോഴും ഒഴുകി നടക്കുന്നു. സിംഗപ്പൂരിൽ രജിസ്റ്റർ ചെയ്യുന്ന കപ്പലുകൾക്ക് കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടാവേണ്ടതല്ലേ?
കപ്പൽ എവിടെയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്ന് ഒരു പ്രത്യേക വിഷയമല്ല. ഒരു കപ്പൽ ഉടമ തന്റെ സൗകര്യവും വ്യാപാര ആവശ്യങ്ങളും കണക്കിലെടുത്താണ് കപ്പൽ രജിസ്റ്റർ ചെയ്യാൻ തീരുമാനിക്കുന്നത്. ലോകമെമ്പാടും വ്യാപാരം നടത്തുന്ന ഏതൊരു കപ്പലും അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട നിരവധി കൺവെൻഷനുകളും റൂളുകളും നിർബന്ധമായും പാലിക്കേണ്ടതുണ്ട്. ഈ കൺവെൻഷനുകൾ, അതായത് SOLAS, MARPOL, tonnage, load line, STCW എന്നിവയാണ്. ഇത് കൂടാതെയും ഉണ്ട്. കൂടാതെ ഈ കപ്പലുകൾ അവരുടെ ഫ്ലാഗിന്റെ എന്തെങ്കിലും അധിക ആവശ്യങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന്, ഒരു കപ്പൽ എങ്ങനെ നിർമ്മിക്കണം, എങ്ങനെ ഏതൊക്കെ തരം ഉപകരണങ്ങൾ ഉണ്ടായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള പ്രധാന കൺവെൻഷനുകളിൽ ഒന്നായ സോളാസ് മാറുന്നു. ക്ലാസിഫിക്കേഷൻ സൊസൈറ്റീസ് എന്നറിയപ്പെടുന്ന ഉത്തരവാദിത്തമുള്ള റെക്കഗ്നൈസ്ഡ് ഓർഗനൈസേഷൻ നിർമ്മാണ സമയത്തും ഇത് സ്ഥിരീകരിക്കുന്നു. ഏതൊരു കപ്പലും അതിന്റെ ജീവിതകാലം മുഴുവൻ ഫ്ലാഗ് സ്റ്റേറ്റ് അംഗീകരിച്ച ഒരു റെക്കഗ്നൈസ്ഡ് ഓർഗനൈസേഷന്റെ കീഴിൽ തുടരേണ്ടതുണ്ട്. ഒരു കപ്പൽ ഈ ക്ലാസ്സിൽ തന്നെ തുടരണമെങ്കിൽ അതിന്റെ കടൽ യാത്രാക്ഷമത, ചരക്ക് കയറ്റാനും കൊണ്ടുപോകാനുമുള്ള കഴിവ്, മലിനീകരണം ഒഴിവാക്കൽ, കപ്പലിലെ നാവികരുടെ സുരക്ഷ എന്നിവ ഉറപ്പാക്കാൻ നിശ്ചയ ഇടവേളകളിൽ പരിശോധിക്കേണ്ടതുണ്ട്. അതിനാൽ സിംഗപ്പൂരിൽ രജിസ്റ്റർ ചെയ്ത ഒരു കപ്പൽ മറ്റുള്ളവയേക്കാൾ സുരക്ഷിതമായിരിക്കണമെന്ന പ്രസ്താവന ഒരു മിഥ്യയാണ്. കൂടാതെ ഓരോ കപ്പലും അത് സന്ദർശിക്കുന്ന തുറമുഖത്തിന്റെ അധികാരികൾ, അതായത് പോർട്ട് സ്റ്റേറ്റ് കൺട്രോൾ, സുരക്ഷയ്ക്കും സമുദ്രക്ഷമയ്ക്കും വേണ്ടി ഇവ ഇടയ്ക്കിടെ പരിശോധിക്കാറുണ്ട്. ഈ പരിശോധനകൾ വിജയിക്കാത്ത കപ്പലുകളെ ഡീറ്റെയിൻ ചെയ്യും. പോരായ്മകൾ തൃപ്തികരമായി പരിഹരിക്കുന്നവരെ തുറമുഖത്തുനിന്ന് പുറത്തേക്ക് പോകാൻ അനുവദിക്കുകയുമില്ല. ഈ പ്രകാരം വാൻ ഹൈ 503 എന്ന കപ്പൽ മുംബൈയിലും ചൈനയിലും മെയ് 2025-ൽ പരിശോധിക്കപ്പെട്ടിട്ടുള്ളതാണ്.
എൽസ എന്ന കപ്പൽ മുങ്ങിപ്പോയി. അങ്ങനെ വരുമ്പോൾ അതിന്റെ സാൽവേജിങ്ങിന്, അതായത് ആ കപ്പൽ അവിടെ നിന്നും എടുത്തു മാറ്റി സുരക്ഷിതമായ മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി ഇടുന്നതിനുള്ള രീതി എങ്ങനെയാണ്?
സാൽവേജ് വളരെ സങ്കീർണവും ചിലവേറിയതും ബുദ്ധിമുട്ടുള്ളതുമായ ഒരു പ്രവർത്തനമാണ്. ഇതിന് വളരെ വിദഗ്ധരായ ഉദ്യോഗസ്ഥരും ഉപകരണങ്ങളും ആവശ്യമാണ്. ഉദാഹരണത്തിന് മുങ്ങൽ വിദഗ്ധർ, ഹെവി ലിഫ്റ്റ് ഫ്ലോട്ടിംഗ് ക്രെയിൻ മുതലായവ. അതിനാൽ മുങ്ങിയ കപ്പൽ സാൽവേജ് ചെയ്യണമോ വേണ്ടയോ എന്നത് വളരെ കണക്കാക്കി വേണം തീരുമാനിക്കാൻ.
കപ്പൽ മുങ്ങിയ സ്ഥലത്ത് വെള്ളം താഴ്ന്നാൽ സുരക്ഷിതമായി നാവിഗേഷന് തടസ്സമാകുന്നില്ലെങ്കിൽ സാൽവേജ് സാധാരണ നടപ്പാക്കാറില്ല. മുങ്ങൽ വിദഗ്ധർ കപ്പലിന്റെ അവശിഷ്ടങ്ങളുള്ളിൽ പ്രവേശിച്ച് ടാങ്കുകളിൽ നിന്ന് ഇന്ധനം നീക്കം ചെയ്യും. കപ്പലിലുള്ള കണ്ടെയ്നറുകളും നീക്കം ചെയ്യുക എന്നിവയാണ് സാൽവേജ് പ്രക്രിയയിൽ ആദ്യമായി നടപ്പിലാക്കേണ്ടത്. അതിനുശേഷം കപ്പൽ കഷ്ണങ്ങളായി മുറിക്കുന്നു. മുറിച്ച കഷ്ണങ്ങളും വലിപ്പവും ഭാരവും തീരുമാനിക്കുന്നത് അവിടെ അവൈലബിൾ ആയിട്ടുള്ള ക്രെയിനുകളുടെ ലിഫ്റ്റിംഗ് ശേഷിയാണ്. മുറിച്ച കഷ്ണങ്ങൾ പിന്നീട് ബാർജുകളിൽ സ്ക്രാപ്പ് യാർഡിലേക്ക് കരയിലേക്ക് കൊണ്ടുപോകുന്നു. കൂടാതെ റെക്ക് നീക്കം ചെയ്തുള്ള ആവശ്യകതയാണെങ്കിൽ ഓരോ കപ്പലും ആ പ്രക്രിയയ്ക്ക് ബാധ്യസ്ഥരാണ്. കൂടാതെ മതിയായ ഇൻഷുറൻസ് കവറേജും ഉണ്ടായിരിക്കും. അവശിഷ്ടങ്ങൾ കണ്ടെയ്നറുകൾ ചുമത്തുന്ന അപകടങ്ങളും ഉൾപ്പെടുന്നു. ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ, അതായത് IMO അംഗീകരിച്ച നൈറോബി റെക്ക് റിമൂവൽ കൺവെൻഷൻ ഈ വിഷയത്തിൽ ഉൾക്കൊള്ളുന്നു.
ലൈബീരിയൻ ഫ്ലാഗ്, സിംഗപ്പൂർ ഫ്ലാഗ് എന്നൊക്കെ പറയുന്നതിന്റെ അർത്ഥം എന്താണ്? കൂടുതൽ കപ്പലുകൾ ലൈബീരിയയിൽ രജിസ്റ്റർ ചെയ്യാൻ കാരണം എന്താണ്?
നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു കപ്പലിന്റെ ഫ്ലാഗ് എന്നത് ആ കപ്പൽ എവിടെയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്നും ആ രാജ്യത്തെ നിയമങ്ങൾ ആ കപ്പലിന് ബാധകമാണെന്നും സൂചിപ്പിക്കുന്ന സൂചനയാണ്. ഉദാഹരണത്തിന് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു കപ്പലിന് ഇന്ത്യൻ ലൈസൻസുകളോ തതുല്യമോ ഉള്ള ഇന്ത്യൻ പൗരന്മാർ ജീവനക്കാരായി ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. എന്നിരുന്നാലും ഒരു കപ്പലിന് വ്യാപാരം നടത്താൻ കഴിയണമെങ്കിൽ നേരത്തെ പറഞ്ഞിരുന്ന അന്താരാഷ്ട്ര നിയമങ്ങൾ നിർബന്ധമായും പാലിക്കേണ്ടതുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ രജിസ്ട്രി ആയിട്ടുള്ള ഒരു പശ്ചിമാഫ്രിക്കൻ രാജ്യമാണ് ലൈബേറിയ. ലൈബേറിയയിൽ കപ്പൽ രജിസ്റ്റർ ചെയ്യുന്നതിന് കാരണം ബിസിനസ് ചെയ്യുവാനുള്ള എളുപ്പവും കുറഞ്ഞ രജിസ്ട്രേഷൻ ചെലവുമാണ്. പണ്ട് പോണ്ടിച്ചേരിയിൽ നമ്മുടെ കാറുകളും മറ്റു വാഹനങ്ങളും രജിസ്റ്റർ ചെയ്യുന്നതിന് സമാനമായ ഒന്നാണെന്ന് ഞാൻ കരുതുന്നു. എന്നിരുന്നാലും കപ്പലിന്റെ ഉടമസ്ഥാവകാശം നടത്തിപ്പും ആർക്കാണ് എന്നതാണ് ഏറ്റവും വലിയ പ്രധാനം. രണ്ട് സാഹചര്യങ്ങളിലും കപ്പലുടെ ഉടമസ്ഥയും നടത്തിപ്പും ലോകത്തിലെ പ്രശസ്തരായ കമ്പനികളായിരുന്നു.
ഇത്തരം ചരക്ക് കപ്പലുകളിൽ ഹസാഡസ് മെറ്റീരിയൽ കടത്തുന്നതിനും ഇത്തരം കണ്ടെയ്നറുകളുടെ പൊസഷനുമായി ബന്ധപ്പെട്ട് കർശന നിയമങ്ങളില്ലേ? അവ എന്തൊക്കെയാണ്?
തീർച്ചയായും ഉണ്ട്. International Maritime Dangerous Goods Code, അതായത് IMDG code ആണ് ഇതിന് ഉപയോഗിക്കുന്നത്. സമുദ്ര പരിസ്ഥിതിക്ക് ദോഷം വരുന്നത് തടയുന്നതിലാണ് സമുദ്ര മലിനീകരണ വസ്തുക്കളുടെ ഗതാഗതം പ്രാഥമികമായി നിയന്ത്രിക്കുന്നത്. ഈ കോഡ് പ്രകാരം കൊണ്ടുപോകുന്ന സാധനങ്ങളുടെ അപകടത്തിന്റെ തോതനുസരിച്ച് 9 വ്യത്യസ്ത ക്ലാസ്സായി തിരിച്ചിരിക്കുന്നു. ഉദാഹരണത്തിന് ക്ലാസ് 7 റേഡിയോ ആക്റ്റീവ് കാർഗോവുമായി ബന്ധപ്പെട്ടതാണ്. എന്നിരുന്നാലും ഷിപ്പർമാർ ഈ ആവശ്യങ്ങൾ പാലിക്കാത്തത് വാൻ ഹൈ 503 പോലുള്ള വിനാശകരമായ അപകടങ്ങൾക്ക് കാര്യമായിരിക്കാം. ഷിപ്പർമാരുടെ അജ്ഞത മൂലമോ വാണിജ്യപരമായ കാര്യങ്ങളിലോ ആണ് ഈ അനുസരണക്കേട് കൂടുതലും സംഭവിക്കുന്നത്. ഉദാഹരണത്തിന് ക്ലാസ് 7 ചരക്കിന് ഗതാഗതത്തിന്റെ അപകട സാധ്യത കുറഞ്ഞ ചരക്കിനേക്കാൾ കൂടുതൽ ചിലവ് വരും.
മിക്കപ്പോഴും കപ്പലിന്റെ ജീവനക്കാർക്ക് ഏത് സ്ഥലത്താണ് ഈ കണ്ടെയ്നർ നിറയ്ക്കുന്നത്, ഈ കണ്ടെയ്നറിന്റെ ഉള്ളിൽ വേർതിരിക്കുന്നതിനും സൂക്ഷിക്കുന്നതായിട്ടുള്ള കാർഗോ എന്താണ് എന്നും അറിയില്ല. ഈ കണ്ടെയ്നറിൽ വേർതിരിക്കുന്നതിനും സൂക്ഷിക്കുന്നതുമായ ഷിപ്പർ പ്രഖ്യാപിത മാനിഫെസ്റ്റിനെ മാത്രമേ കപ്പലിലെ ക്രൂവിന് ആശ്രയിക്കാൻ സാധിക്കുകയുള്ളൂ. ലിഥിയം അയൺ ബാറ്ററീസ് തീപിടുത്തത്തിന് കാരണമാകുന്ന ഒരു പുതിയ വസ്തുവായി മാറിയിരിക്കുന്നു. നേരത്തെ പറഞ്ഞ അലാസ്കൻ ജലാശയത്തിൽ കത്തിനശിച്ച് മുങ്ങിപ്പോയ കപ്പൽ മോർണിംഗ് മീഡാസിൽ അതൊരു കാർ കാരിയർ ആയിരുന്നു. അതിൽ 300-ലധികം ഇലക്ട്രിക് കാറുകൾ ഉണ്ടായിരുന്നതായാണ് റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളത്.
പല കപ്പലുകളും വളരെ കാലപ്പഴക്കം ചെന്നവയാണ് എന്ന് പറയുന്നു. ഇതിനൊക്കെ സീ വർത്തിനെസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിൽ അഴിമതി ഉണ്ടാവുമോ?
ലോകസ്ഥിതി വിവരണ കണക്കുകൾ കാണിക്കുന്നത് ഏകദേശം 41% സമുദ്ര അപകടങ്ങളും പഴയത്, അതായത് 25 കൊല്ലത്തിൽ കൂടുതൽ പഴക്കമുള്ള കപ്പലുകളിലാണ് സംഭവിക്കുന്നത് എന്നാണ് സംഭവിക്കുന്നത്. എന്നിരുന്നാലും കപ്പലിന്റെ സീ വർത്തിനെസ് നിർണ്ണയിക്കുന്ന ഓരോ കപ്പലിന്റെയും അവസ്ഥയും ജീവനക്കാരുടെ കഴിവുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പഴയ കപ്പലുകൾക്ക് സീ വർത്തിനെസ് സർട്ടിഫിക്കറ്റ് നൽകുന്നതിൽ പരക്കെ അഴിമതി ഉണ്ടെന്ന് ഞാൻ തീരെ വിശ്വസിക്കുന്നില്ല. കപ്പലിന്റെ നല്ലതും സുരക്ഷിതമായ അവസാനം ഉറപ്പാക്കുന്നതിൽ നിരവധി വ്യത്യസ്തമായ ഏജൻസികൾ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നു.
ഇത്തരം അപകടങ്ങൾ താങ്കൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടോ? അപ്പോൾ പ്രധാനമായും ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഭാഗ്യവശാൽ ഇത്രയും ഗുരുതരമായ അപകടങ്ങളോ സംഭവങ്ങളോ എനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. എന്നിരുന്നാലും ചെറിയ സംഭവങ്ങൾക്ക് എനിക്കും ഉണ്ടായിട്ടുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ പ്രധാനമായിട്ടുള്ളത് പരിശീലനമാണ്. പരിഭ്രാന്തരാകാതെ കൃത്യമായും വേഗത്തിലും പ്രവർത്തിക്കാനുള്ള പരിശീലനം. അത്തരം ആവശ്യകതകൾ നിറവേറ്റുന്ന കപ്പലിലെ എല്ലാ ജീവനക്കാരും മാൻഡറ്ററി ആയിട്ട് സേവന പരിശീലനം നൽകിയിട്ടുണ്ട്. അവർക്ക് അതിന്റെ സർട്ടിഫിക്കറ്റ് കപ്പലിൽ കൊണ്ടുപോവുകയും വേണം.
ഷിപ്പിങ്ങിനിടെ വരുന്ന മരണം, മലിനീകരണം, ചരക്ക് മുങ്ങിപ്പോകൽ തുടങ്ങിയവയിൽ ജൂറിസ്ഡിക്ഷൻ ആർക്കാണ്? ഇത്തരം കേസുകളുടെ സ്വഭാവം എന്താണ്?
സംഭവം നടന്ന സ്ഥലത്തെ ആശ്രയിച്ചിരിക്കും ജൂറിസ്ഡിക്ഷൻ. ഒരു രാജ്യത്തിന്റെ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോൺ, അതായത് ECCയിലാണ്, EEZിലാണ് സംഭവം നടന്നതെങ്കിൽ ആ രാജ്യത്തിനായിരിക്കും അതിന്റെ ജൂറിസ്ഡിക്ഷൻ. ഇന്ത്യയുടെ EEZ അതിന്റെ ബേസ് ലൈനിൽ നിന്ന് 200 നോട്ടിക്കൽ മൈൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു സമുദ്ര മേഖലയാണ്. ജീവജാലങ്ങളും അതീവ വിഭവങ്ങളും ഉൾപ്പെട്ടിട്ടുള്ള പ്രകൃതി വിഭവങ്ങൾ പര്യവേഷണം ചെയ്യുന്നതിനും ചൂഷണം ചെയ്യുന്നതിനും സംരക്ഷിക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനുമായുള്ള പരമാധികാരം അവകാശങ്ങൾ ഈ മേഖല ഇന്ത്യക്ക് നൽകുന്നുണ്ട്. രണ്ട് സംഭവങ്ങളും EEZനുള്ളിലാണെന്ന് എന്റെ അനുമാനത്തിൽ ഉത്തരവാദിത്യം ഇന്ത്യ ഗവൺമെൻറ്റിനാണ്, പ്രാഥമികമായി നമ്മുടെ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗ്. അന്വേഷണ റിപ്പോർട്ടുകൾ, ക്രൂവുമായുള്ള അഭിമുഖം, ബന്ധപ്പെട്ട എല്ലാ കക്ഷികളുമായുള്ള ചർച്ചകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഉചിതമായ തീരുമാനം എടുക്കും.
എന്നിരുന്നാലും കപ്പലിൽ വെച്ച് മനുഷ്യൻ മരിച്ചാൽ മൃതദേഹം അടുത്ത തുറമുഖത്തോ അടുത്തുള്ള തുറമുഖത്തോ അധികാരികൾ കൂടുതൽ നടപടികൾക്കായി കൈമാറുന്ന രീതിയാണ് പലപ്പോഴും സ്വീകരിക്കുന്നത്. കപ്പലിന്റെ ഫ്ലാഗിനെയും മരിച്ചയാളുടെ ദേശീയ അതോറിറ്റിയുടെ അധികാരികളെയും ഈ വിവരം അറിയിക്കും.
താങ്കൾ എങ്ങനെയാണ് ഈ രംഗത്ത് വന്നത്? ഒരു സെയിലറുടെ ജോലിയെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അടിസ്ഥാനപരമായി ഞാൻ ഒരു മറീൻ എഞ്ചിനീയറും പരിശീലനത്തിലൂടെ യോഗ്യതയിലൂടെ മറീൻ ചീഫ് എഞ്ചിനീയറുമാണ്. എൻട്രൻസ് പരീക്ഷയും ഇന്റർവ്യൂവും പാസ്സായ ശേഷമാണ് ഞാൻ മറീൻ എഞ്ചിനീയറിംഗ് കോളേജിൽ ചേർന്നത്. 1976-ൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ Directorate of Marine Engineering Training, അതായത് DMETയിൽ പഠിച്ച് 1980-ൽ ബിരുദം നേടി. തുടർന്ന് വിവിധ കപ്പലുകളിലും ജൂനിയർ എഞ്ചിനീയറായി ജോലി തുടങ്ങി. 1987-ൽ ചീഫ് എഞ്ചിനീയറായി പരീക്ഷ പാസ്സായി യോഗ്യത നേടി. 1987-ൽ ചീഫ് എഞ്ചിനീയറായി സ്ഥാനക്കയറ്റം ലഭിക്കുകയും ചെയ്തു. സെയിലറുടെ ജോലി വളരെ ആവേശകരവും അതേസമയം വളരെ കഠിനവുമാണ്. അത് ദൗർബല്യ ഹൃദയ ഉള്ളവർക്കല്ല. ജോലി സ്ഥലത്തെ അന്തരീക്ഷം പലപ്പോഴും അതികഠിനമായ അവസ്ഥയിലായിരിക്കും. ചില സമയങ്ങളിൽ വളരെ തണുപ്പും മറ്റു സമയങ്ങളിൽ വളരെ ചൂടുമായിരിക്കും. അത്തരം സാഹചര്യങ്ങളിൽ ഒരാൾ ജോലി ചെയ്യില്ലെന്ന് പറയാനാവില്ല. അതുപോലെ പുറം കടലിലും പ്രതികൂല കാലാവസ്ഥയിലും കപ്പലിന്റെ ചലനവും മനുഷ്യ ശരീരത്തിന് വളരെയധികം അസ്വസ്ഥതകൾ ഉറപ്പാക്കും. അതിരുന്നാലും ഞാൻ ഒരാൾ ഈ ബുദ്ധിമുട്ടുകൾ മറികടന്ന് ഉയർന്ന ഉത്തരവാദിത്ത തലത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇത് വളരെ പ്രതിഫലാദായകരമായ ഒരു തൊഴിലാണ്. വളരെ അധികം സാലറിയാണ് കപ്പലുകളിൽ second engineer, chief officer, chief engineer, captain മുതലായവർക്ക് കിട്ടുന്നത്.
മാരിടൈം ബിസിനസ്സിൽ ഏത് നാഷണാലിറ്റിയാണ് കൂടുതൽ? ഇന്ത്യൻസ് ധാരാളമുള്ള ഒരു ജോലി ആണോ ഇത്? മലയാളികൾക്ക് ജോലി സാധ്യത ഉള്ള മേഖലയാണോ?
കപ്പൽ ജോലികളിൽ ആധിപത്യം പുലർന്ന ദേശീയ ഫിലിപ്പീൻസാണ്. പിന്നാലെ ചൈനയും ഇന്ത്യയും. ഇതും കുറച്ച് വ്യത്യാസമുണ്ട്. അതായത് ഓഫീസേഴ്സ് ആരാണ്, ക്രൂ ഏതാണെന്നുള്ളതിനാണ്. അധികം ക്രൂ ആയിട്ടുള്ളത് ഫിലിപ്പീൻസിലാണ്, പിന്നെ ചൈനയും പിന്നെ ഇന്ത്യയും. അതേസമയത്ത് ഓഫീസേഴ്സിൽ രണ്ടാം സ്ഥാനം ഇന്ത്യക്കാണ്. ഈ ജോലി തീർച്ചയായും മലയാളികൾക്ക് വളരെ സാധ്യതയുള്ളൊരു തൊഴിലാണ്. പക്ഷെ ഒരൊറ്റ കാര്യം മാത്രം നോക്കണം, ബുദ്ധിമുട്ടുള്ളതാണ്, അധ്വാനിക്കേണ്ടതാണ്. അത് മാത്രം കാര്യം വച്ചു കഴിഞ്ഞാൽ മലയാളികൾക്ക് വളരെ നന്നായി ശോഭിക്കാവുന്ന ഒരു ജോലിയാണ് ഇത്.